Welcome to Online True Earnings channel. Subscribe ചെയ്തില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആ, നല്ല ഏണിങ്സ് ഉള്ള ആപ്പ് ആപ്ലിക്കേഷൻസും അതുപോലെ മറ്റ് പല loan ആപ്ലിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ഈ ചാനൽ കൂടെ പരിചയപ്പെടാൻ പറ്റും. വരൂ ഫ്രണ്ട്സ്, ഇന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് loan ആപ്ലിക്കേഷൻസ് ആണ്. നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കുമ്പം ഒരുപാട് loan ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഈ loan ആപ്ലിക്കേഷൻസിൽ മാക്സിമം പലരും ആ, പലർക്കും ചില അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അതായത് എന്ത് കാരണവശാലും നിങ്ങൾ വന്നിട്ട് ഈ ഏഴ് ദിവസം അങ്ങനത്തെ ഒരു ഷോർട്ട് ടേം പീരീഡിൽ നമ്മൾ പേ ചെയ്യുന്നത് പോലത്തെ loan ആപ്ലിക്കേഷൻസ് നിങ്ങൾ ദയവായി എടുക്കാതിരിക്കുക. അത് ചിലവർ വന്നിട്ട് ഫൈവ് തൗസൻഡ് നമുക്ക് തരും, പിന്നെ ഏഴ് ദിവസത്തിനകം ആ അയ്യായിരം രൂപ നിങ്ങൾക്ക് അവിടെ കാണിക്കും. നമ്മളതിൽ റീപേയ്മെൻറ്റ് അവർ നമുക്ക് ക്രെഡിറ്റ് ചെയ്തത് അതിൽ കുറച്ച് പൈസയായിരിക്കും, മേ ബി ഒരു മൂവായിരമോ മൂവായിരത്തി അഞ്ഞൂറോ അങ്ങനെയൊക്കെ ക്രെഡിറ്റ് ചെയ്യും. ഏഴ് ദിവസത്തിനകം നിങ്ങൾ അയ്യായിരത്തി ചില്ലാറ് രൂപ നിങ്ങൾ എക്സ്ട്രാ അടയ്ക്കേണ്ടിയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം ആ, നമ്മുടെ നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അത് ഒരുപാട് ഇഷ്യൂസാ ഇഷ്യൂസാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഈ വസ്റ്റായ ആപ്ലിക്കേഷൻസും ഗൂഗിൾ പ്ലേ സ്റ്റോറിലുണ്ട്. ദയവായി ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എം പോക്കറ്റ് എന്ന് പറയുന്ന ഒരു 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 loan ആപ്ലിക്കേഷനാണ്. ആക്ച്വലി കുറേ വർഷമായിട്ട് ആ, ഇത് നിലവിൽ നന്നായിട്ട് loan കൊടുക്കുകയും പ്രോപ്പറായിട്ടുള്ള ഒരു മൂവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നോർമലി സ്റ്റുഡൻറ്റിനും അതുപോലെ മറ്റുള്ള സാലറിഡ് പേഴ്സൺസൊക്കെ ഇവർ ഇവർ loan പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ instant personal loans up to forty five thousand, നാൽപ്പത്തി അയ്യായിരം രൂപ വരെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫോർ സ്റ്റുഡൻറ്റ് ആൻഡ് സാലറീഡ് ഇത് എത്ര മിനിറ്റ് എന്ന് വെച്ചാൽ വെറും പത്ത് മിനിറ്റിൽ നമുക്ക് ഈ loan നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇത് വന്നിട്ട് അതിൻ്റെ ഡിജിറ്റൽ പ്രോസസ്സാണ്. Minimum documents and no paper work. അതായത് നമ്മുടെ പാൻ കാർഡ്, ആധാർ ഇത് ഉണ്ടെങ്കിൽ നമുക്കിതിൽ നമുക്ക് loan എത്രയെന്ന് എലിജിബിലിറ്റി അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ ഇതിലേക്ക് ആ, നമ്മുടെ ബാങ്കിലേക്ക് ഇൻസ്റ്റൻ്റായിട്ട് എമൗണ്ട് ക്രെഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് എം പോക്കറ്റ്. ഇതിൽ നമ്മൾ നോക്കുമ്പം ഇതിൽ ഡൗൺലോഡ്സ്, ഈ ആപ്ലിക്കേഷൻ വന്ന് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നവർ വന്ന് വന്നിട്ട് തേർട്ടി മില്യൺ ആണ്. റെഗുലർ കസ്റ്റമേഴ്സ് മാത്രം ട്വൻറ്റി മില്യൺ പീപ്പിളുണ്ട്. പിന്നെ പ്ലേ സ്റ്റോറിൽ more than four point five rating കിട്ടിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം സാധാരണ ഒരു നല്ല ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ അതിൻ്റെ processing and loan manage management fees start from rupees fifty plus eighteen percentage G S T. അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റ് ഫീസ് എന്ന് പറയുന്നത് വെറും കുറവാണ്. ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് zero percentage to four percentage per month. ഇതിൻ്റെ ഫ്ലെക്സിബിൾ റീപേയ്മെൻറ്റ്, നമ്മൾ റീപേയ്മെൻറ്റ് എന്ന് പറയുന്നത് അറുപത്തി ഒന്ന് ദിവസം ടു ട്വൽവ് മന്ത്സ്, ഇത്രയും ദിവസത്തിനകത്ത് നമ്മൾ അത് വന്നിട്ട് അടച്ചു തീർക്കണം.
മോസ്റ്റ്ലി അവർ ഒരു കുറച്ച് എമൗണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പെർ മന്ത് കുറച്ച് അത് അവർ ഇ എം ഐ ടാലിയാണ്, ഇ എം ഐ ടാലി ചെയ്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അവർ തരുന്നതാണിത്. ഇപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഗൂഗിൾ ജിമെയിൽ വഴി നിങ്ങൾക്ക് ഇതിനകത്ത് കയറാം. പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴിയും ഇതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഇതിൽ എൻ്റെ എനിക്ക് കിട്ടിയ ലോൺ ആപ്ലിക്കേഷൻ്റെ എമൗണ്ട് ഞാനിതിൻ്റെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് എത്രയാണ് കിട്ടിയത് എന്ന എന്ന ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങളിതിൽ നോക്കുമ്പം ഗൂഗിൾ വഴി നമുക്ക് കയറാം. പിന്നെ നോർമലി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഗെറ്റ് മണി ഇൻ വാലറ്റ്, ഇതാണ് എൻ്റെ പ്രൊഫൈൽ. എനിക്ക് കിട്ടിയ ആ amount twenty three thousand five hundred rupees വന്നിട്ട് എനിക്ക് സാങ്ഷനായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പേജ് ഇങ്ങനെ നമ്മൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് അകത്ത് വരുമ്പോൾ അക്കൗണ്ട്സ് എന്ന് കാണും. പിന്നെ എം കോയിൻസ്, പിന്നെ നമ്മൾ ആ നേരത്തെ ആ ഡേറ്റിന്, അതായത് നമ്മുടെ നമ്മളുടെ എം നമ്മുടെ ഡ്യൂ ഡേറ്റിന് മുമ്പേ നമ്മൾ ആ എമൗണ്ട് പേ ചെയ്താൽ നമുക്ക് കോയിൻസ് കിട്ടും. അത് വന്നിട്ട് നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ ഇതിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഫോർ എ loan ഇത് കൊടുത്ത് നമുക്കത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇതിൽ വന്നിട്ട് അടുത്ത പേജ് വന്നിട്ട് നമ്മുടെ റീപേ റീപെയ്ഡ് എമൗണ്ടൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. ആക്ടിവിറ്റി അതിൽ നോക്കുമ്പോൾ നമ്മുടെ റീപെയ്ഡ് നമ്മൾ എത്രയാണ് നമ്മൾ അടയ്ക്കേണ്ടത്, പിന്നെ നമ്മുടെ പ്രൊഫൈൽ അതിൽ കാണും. ഓക്കെ ഫ്രണ്ട്സ്, താല്പര്യമുള്ളവർ ഈ loan അപ്ലൈ ചെയ്യുക. നല്ലൊരു ആപ്ലിക്കേഷനാണ്, വേറെ കളിപ്പീരൊന്നും ഇല്ലാത്ത ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് കാണാം. Thank you. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.